Lachu, Lachu.
ആരിത്? മണ്ടിമോളോ?
Uncle, I am not Mandimol, I am Mandumol. P K Mandodari.
Sorry മക്കളെ, അറിയാതെ അങ്ങ് വിളിച്ചു പോണതല്ലേ.
അങ്കിൾ, ലച്ചുനൊന്ന് വിളിക്കൂ.
ലച്ചുവേ, എടി ലച്ചുവേ, ദേ നിന്റെ കൂട്ടുകാർ വന്നേക്കുന്നു.
നിന്റെ ഇതുവരെയായിട്ട് കഴിഞ്ഞില്ലേ? കഴിഞ്ഞടി, എന്നാ നമുക്ക് പോയാലോ?
അല്ല, മക്കള് രണ്ടാളും രാവിലെ തന്നെ എങ്ങോട്ടാ?
അക്ഷയ സെന്റർക്ക് അച്ഛാ, കുറച്ച് പേപ്പേഴ്സ് ഒക്കെ റെഡിയാക്കാനുണ്ട്.
എന്നാ രണ്ടാളും വേഗം വിട്ടോ, ഇപ്പൊ പോയാലേ തിരക്കില്ലാതെ വേഗം രക്ഷപ്പെടാം. പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കിട്ടേ ആ ടൗണിലൊന്നും കറങ്ങി തിരിഞ്ഞ് നടന്നേക്കരുത്. വേഗം അങ്ങ് വന്നേക്കണം, കാറ്റ് മഴയൊക്കെ വന്ന ആകെ കുടുങ്ങി പോവും.
ഉം, ശരി അച്ഛാ, ബൈ അങ്കിൾ. പിള്ളേർ ഇതുവരെ കഴിഞ്ഞില്ലേ? എത്ര നേരമായിട്ട് അച്ഛൻ ഇവിടെ വെയിറ്റ് ചെയ്യുമെന്നറിയോ? ശിവ, parukutty, ഞാൻ ചൂലെടുത്തിട്ട് അങ്ങോട്ട് വരണോ, നിങ്ങൾ ഇങ്ങോട്ട് വരുന്നോ? ഞങ്ങൾ വന്നു. രണ്ടും കൂടെ എളിച്ചോണ്ട് നിൽക്കാതെ വേഗം പോവാൻ നോക്ക്, സ്കൂളിൽ എത്തണ്ടേ? അമ്മേ, എന്നെ അനുഗ്രഹിക്കണം. ഇതെന്താ പതിവില്ലാതെ കാലിലൊക്കെ തൊട്ട് വീണ് അനുഗ്രഹം മേടിക്കണേ? അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും എന്റെ കുട്ടിക്ക്. അച്ഛാ, അച്ഛനും അനുഗ്രഹിക്കണം അച്ഛാ.
എന്റെ അഞ്ചു മക്കൾക്കും അച്ഛന്റെ അമ്മന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും.
ഇത് പതിവില്ലാത്തതാണല്ലോ, നിനക്കെന്താടി പറ്റിയേ? അത് പിന്നെ അമ്മേ, parukuttyക്ക് സുലൈമാൻ ക്വിസ് മത്സരമുണ്ട്. അവളുടെ വിചാരം അച്ഛന്റെ അമ്മന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കപ്പടിക്കാന്നാ. ഒന്നും പഠിച്ചിട്ടില്ല അവള്. അവൾ എന്റെ മോളല്ലേ, കഴിഞ്ഞ പ്രാവശ്യം കപ്പടിച്ച പോലെ ഇപ്രാവശ്യം കപ്പ് മേടിക്കും അല്ലേ parukutty? അതെ അതെ. ബാലു, പിള്ളേരും കുട്ടി വേഗം പോയിക്കോ, നല്ല മഴക്കാറുണ്ടേ. പാറു, ചോറ് മുഴുവൻ കഴിച്ചേക്കണം, പിന്നെ വാട്ടർ ബോട്ടിലുള്ള വെള്ളം ഫുള്ള് കുടിച്ചേക്കണം. മഴക്കാലം ദാഹമൊന്നും ഉണ്ടാവത്തില്ല, എന്നാലും വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് വരുള്ളൂ. അമ്മ എപ്പോ സ്കൂളിൽ പോകുമ്പോൾ ഇതന്നെയല്ലേ പറയുന്നേ? ആ കുടിക്കമ്മ, ആ കുടിക്കമ്മ എന്ന് പറഞ്ഞിട്ടല്ലേ എന്നും നീ സ്കൂളിൽ പോകുന്നേ? എന്നിട്ട് തിരിച്ചു വരുമ്പോഴോ വാട്ടർ ബോട്ടിൽ വെള്ളം അതുപോലെ ഉണ്ടാവും. അച്ഛാ, നമുക്ക് വേഗം പോവാം, അല്ലെങ്കിൽ അമ്മന്റെ പ്രസംഗം കേൾക്കേണ്ടി വരും. ബാലു, പിള്ളേരുടെ ലഞ്ച് ബോക്സ് ബാഗത്തൊന്ന് വെച്ചേക്ക്.
മക്കളെ വേഗം കേറ്.
ബൈ അമ്മേ. ആ ബാലു, ആ പാലത്തിന്റെ അവിടെ കൂടെ പോണട്ടോ, ആ വടക്കേ റോഡിൽ കൂടെ പോയാ മതി. പുഴയൊക്കെ കുത്തൊഴുകി ഒഴുകുവാ, പാലത്തിന്റെ അവസ്ഥ എന്താ നമുക്ക് അറിയത്തില്ലല്ലോ.
ഉം ശരി നീലു.
നോക്കി പോവണ്ടി.
ഉം ശരി.
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
parukuttyയെ, നിനക്കിന്ന് ക്വിസ് മത്സരമാണെന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് മോളുടെ മുഖത്ത് ടെൻഷനൊന്നും കാണുന്നില്ലല്ലോ.
അച്ഛാ, തോൽക്കാൻ പോണേ, എനിക്കെന്തിനാ അച്ഛാ ടെൻഷൻ?
നല്ല കഥ, ഇപ്പോഴേ ഓർപ്പിച്ച നീ തോൽക്കുന്നേ.
ഞാനും സുലൈമാനും രണ്ടാൾക്കും ഒന്നും അറിയത്തില്ല അച്ഛാ. ഇനാം വെച്ചിട്ട് മരപ്പെട്ടി കൂട്ട്. ചേച്ചി ചേച്ചി ചുമ്മാ കളിയാക്കല്ലേ, കഴിഞ്ഞ ക്വിസ് മത്സരത്തിന് ഞങ്ങൾ ഫസ്റ്റ് അടിച്ചതാ, അത് ഓർമ്മയുണ്ടല്ലോ. ഓ അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയണ്ട് parukutty. ആ മിസ്സിനന്ന് ചെവിക്കെന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടൊന്നും കേൾക്കാത്തോണ്ടാ parukutty സുലൈമാനി നൈസായി ജയിച്ചേ. ജയിച്ചല്ലോ, അത് മതി.
മതി മതി, ഇനി അതും പറഞ്ഞ് രണ്ടാളും കൂടി വഴക്കൂടല്ലേ. മുറുക്കി പിടിച്ചിരിക്ക്, നമ്മൾ വടക്കേ റോഡിക്ക് തിരിയാൻ പോവാ.
അച്ഛാ, വടക്കേ റോഡിൽ കൂടെ പോവണ്ട അച്ഛാ, നമുക്ക് ആ പാലത്തിന്റെ മുകളിൽ കൂടെ പോവാം.
ഉം ആ എന്നിട്ട് വേണം അച്ഛനമ്മ തല്ലി കൊല്ലാൻ. അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ, പാലത്തിന്റെ മുകളിൽ കൂടെ പോവല്ലേ, പുഴ കുത്തിലിക്കണ്ടേ കുത്തിലിക്കണ്ടേന്ന്.
ഈ അച്ഛന് ബി പിയാ, ബി പി.
ആ അച്ഛന് ഇത്തിരി ബി പി ഉണ്ടല്ലോ മക്കളെ.
ആ ബി പി അല്ല അച്ഛാ, അച്ഛന് ഭാര്യയെ പേടിയാണെന്ന്, ബി പി.
ഓ പിന്നെ പിന്നെ അവളൊക്കെ ആര് പേടിക്കാനാ.
അച്ഛാ, ഇത് ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും.
അയ്യോ ചതിക്കല്ലേ മക്കളെ.
അമ്മ ഇവിടെ ഇല്ലല്ലോ അച്ഛാ, പ്ലീസ് അച്ഛാ, പുഴയൊക്കെ നിറഞ്ഞൊലിക്കണ കാണാൻ നല്ല രസമായിരിക്കും. ഒന്ന് അതിൽ കൂടെ പോവാ അച്ഛാ, ഒന്നും പറ്റത്തില്ല അച്ഛാ, പ്ലീസ് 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 അച്ഛാ, എനിക്കും കാണണം.
ഉം കൊണ്ടുപോക്കെ ചെയ്യാ, അവസാനം അമ്മയോട് ഇത് പറഞ്ഞ അച്ഛനെ ഒറ്റക്കാക്കരുത്.
ഇല്ല അച്ഛാ.
എന്നാ മുറുകെ പിടിച്ചിരുന്നോ, നമ്മള് പാലത്തുമ്മ കൂടെ പോവാൻ പോവാണേ.
I Jolly. Wow, Super super super. മഴ പെയ്ത് പുഴ നിറഞ്ഞൊഴുകുന്നത് കാണാൻ എന്ത് രസാ.
ഉം പുഴ ശാന്തമായി ഒഴുകിയ നല്ല രസാ, പക്ഷെ ഭദ്രകാളി ആവാതിരുന്നാ മതി.
ഭദ്രകാളിയോ?
അതെന്റെ parukutty, മനുഷ്യനെ പോലെ തന്നെ പ്രകൃതി കൊണ്ട് സ്വഭാവ മാറ്റങ്ങളൊക്കെ ചിലപ്പോ പച്ച പാവായിരിക്കും.
അച്ഛനെ പോലെ,
ചില സമയത്തുണ്ടല്ലോ ദേഷ്യമൊക്കെ വന്ന ആളുകളങ്ങ് വിഴുങ്ങിക്കളയും.
അമ്മയെ പോലെ.
<laughs> അമ്മ കേക്കണ്ട.
അച്ഛാ, ഒരു ഡൗട്ട് ചോദിക്കട്ടെ?
ഉം ചോദിക്കും മക്കളെ.
മരങ്ങളൊക്കെ വെട്ടി മണ്ണിൽ പ്ലാസ്റ്റിക് ഇടുന്നത് കൊണ്ടല്ലേ ഭൂമിക്ക് നമ്മളോട് ദേഷ്യം വരുന്നേ?
ഉം വാഹനങ്ങളൊക്കെ കൂടി വരുമല്ലേ, അതുകൊണ്ട് വായു മലിനീകരണം ഉണ്ടാവും. ഓരൊക്കെ ഉണ്ടാക്കി മലകളും കുന്നൊക്കെ നിരത്തി ഭൂമിയെ വേദനിപ്പിക്കല്ലേ, അപ്പൊ ഭൂമി എങ്ങനെ പ്രതികരിക്കാതിരിക്കും?
ഷോ, പാവം ഭൂമിയമ്മ.
അല്ല parukuttyയെ, ഇന്നത്തെ ക്വിസ് മത്സരത്തിന്റെ ടോപ്പിക് എന്താ?
അറിയില്ലച്ചാ, അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. എന്തോ സ്പെഷ്യൽ ക്വിസ് മത്സരമാണെന്നാ പറഞ്ഞേ. ഏതോ വലിയ guest ഒക്കെ വരുന്നുണ്ടത്രേ.
parukuttyയെ, അച്ഛന്റെ മാനം കാത്തോളണേ.
വലിയ പ്രതീക്ഷ ഒന്നും വേണ്ടച്ചാ. എനിക്ക് അച്ഛന്റെ പൊട്ടബുദ്ധിയാണെന്നാ അമ്മ എപ്പോഴും പറയാറ്. എന്റെ അച്ഛന്റെ തലയിൽ ഫുള്ള് കളിമണ്ണാത്രേ.
പ്രിയേ, നീയൊന്നും പറഞ്ഞില്ല.
എന്ത് പറയാൻ?
എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്കെന്നെ ഇഷ്ടമാണോ?
അല്ല.
അയ്യോ, അങ്ങനെ പറയരുത്.
പിന്നെ എങ്ങനെ പറയണം?
ചേട്ടനെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്.
അയ്യോ, കണ്ണാപ്പിന്റെ ഒരു നാണം കണ്ടില്ലേ? ബൈ അച്ഛാ.
ബെല്ലടിക്കണേന് മുന്നേ രണ്ടാൾ വേഗം ക്ലാസ് പോയിക്കോളി.
ശരി അച്ഛാ. ആ പിന്നെ അച്ഛാ ഒരു കാര്യമുണ്ട്.
ഉം
അച്ഛൻ നോക്കി വണ്ടി ഓടിക്കണം. പിന്നെ വണ്ടി എടുക്കുമ്പോ ഫോണൊന്നും വിളിക്കാൻ പാടില്ല കേട്ടോ.
ഓ ശരി മേഡം.
പ്രിയേ, ഞാൻ ക്ലാസ്സിലേക്ക് പോവാ, നീ ഉണ്ടോ? ഇതാ വരുന്നു.
പ്രിയേ, ഓ പ്രിയേ, എന്റെ റോസാ പൂ.
അത് നിന്റെ തലേ വെക്കണം കണ്ണാപ്പി. എടാ സുലൈമാനെ, എന്താ അടിപൊളി. എടാ, ഇന്നത്തെ ക്വിസ് മത്സരം നല്ല സെറ്റപ്പിലാണല്ലോ. അതന്നെ ഇവിടെ ഞാനും ആലോചിക്കണത്. ഗിഫ്റ്റ് ട്രീ ഒക്കെ കൊടുത്തിരിക്കണല്ലോ. എന്നാലും എന്തായിരിക്കും ടോപ്പിക്? അതാണ് ഒരു ഒത്തും പിടി കിട്ടാത്തേ. parukutty, കഴിഞ്ഞ പ്രാവശ്യം പൊട്ടത്തരം പറഞ്ഞ നിങ്ങൾ ജയിച്ചേ, ഈ പ്രാവശ്യം നിങ്ങൾ ജയിക്കില്ല, I am sure. യാ യാ, ഞാനും കാലും വെൽ പ്രിപ്പയർഡാ. ഇപ്രാവശ്യത്തെ കപ്പ് ഞങ്ങൾ തന്നെ കൊണ്ടുപോകും. നിങ്ങൾ കപ്പോ കോപ്പോ എന്താണേലും കൊണ്ടേക്കോ. ഞാൻ സുലൈമാനെ ക്ലാസ്സിൽ മുങ്ങാൻ വേണ്ടിട്ടാ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കണേ. അല്ല സുലൈമാനെ? അല്ല പിന്നെ, ഒരു സുഖം ഒരു മനസുഖം, നമ്മൾ തന്നെ ഒരു ഗോതമ്പുട്ടില്ലാന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ശരി, കഴിഞ്ഞ പ്രാവശ്യം നീ പറഞ്ഞതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. parukutty ടീം ജയിക്കുകയാണെങ്കിൽ നീ മൊട്ടടിക്കുന്നേ. എന്താ മറന്നോ? ഓ ഗോഡ്, ഇവരതൊന്നും മറന്നില്ലേ? കഴിഞ്ഞ പ്രാവശ്യം തോറ്റാലെന്താ, ഈ പ്രാവശ്യം ഞങ്ങൾ പുല്ല് പോലെ ജയിക്കും, നോക്കിക്കോ. പിന്നെ പിന്നെ ഞങ്ങളൊക്കെ പിന്നെ മാങ്ങ പറിക്കാനല്ലേ ഇങ്ങോട്ട് വന്നിക്കണത്, അനക്ക് മാത്രം ജയിച്ചാ മതിയാ. ആമിക്കുട്ടി ഓവർ സ്മാർട്ട് ആവില്ലേ? വല്ലാതെ ഓവർ സ്മാർട്ട് ആവില്ലേ? ആവും ആവും ആവും, അതിന് അനക്കെന്താ ചെയ്തം? ജൂലി, മിണ്ടാ പൂച്ചക്ക് കാലെടുക്കാൻ തുടങ്ങിയല്ലോ. കൂൾ കഴു കൂൾ, ഇപ്പോൾ മിണ്ടാതിരിക്കുന്നതാ ബുദ്ധി. അവരെ എല്ലാം ഈ ക്യൂസ് മത്സരത്തിൽ തോൽപ്പിച്ചു വേണം നമുക്ക് പ്രതികാരം വീട്ടാൻ. Good morning students. Good morning. Quiz മത്സരത്തിന് എല്ലാവരും റെഡിയല്ലേ? റെഡിയാണ് മിസ്. Very good. പക്ഷേ ഇപ്രാവശ്യത്തെ ക്വിസ് മത്സരം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ക്വിസ് മത്സരമല്ല. പിന്നെ ക്വിസ് മത്സരമാണോ മിസ്സേ?
ക്വിസ് അല്ലടാ, ക്വിസ് മത്സരം. ആ സെന്ററിൽ നിൽക്കുന്ന രണ്ടുപേരും ക്ലാസ്സിലെ ഏറ്റവും മോശം പിള്ളേരല്ലേ? അവരെന്തിനാ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാൻ വരുന്നേ? മിസ്സേ, ഓൾക്ക് കഴിഞ്ഞ ക്വിസ് മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയേ. ലക്ക് കൊണ്ട് ജയിച്ചതാ മിസ്സേ. രണ്ടാളും ഒരു പൊട്ടനും പൊട്ടത്തിയാ. ഓ ഗോഡ്, ഗസ്റ്റിന്റെ മുന്നിൽ ഈ പിള്ളേര് ഈ സ്കൂളിന്റെ മാനം കളയോ? എപ്പോഴും ചക്ക വീണ മുഴല് ചാവത്തില്ല പിള്ളേരെ. എന്തോന്നാ മിസ്സേ ഇത്? ഞങ്ങൾ പഠിക്കാൻ മോശമാണെന്ന് വിചാരിച്ചിട്ട് ഒരു കഴിവില്ലാന്ന് വിചാരിക്കരുത്. നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളൂല, എവിടെ എത്തൂലെന്ന് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ കോൺഫിഡൻസ് കളയോ എല്ലാരും. നിങ്ങൾ പഠിപ്പുള്ളവർക്ക് മാത്രമേ ജീവിച്ചാ പോരല്ലോ, പഠിപ്പില്ലാത്തവർക്ക് ജീവിക്കണ്ടേ മിസ്സേ. ആഹാ, അത് കൊള്ളാലോ. എന്നെ പഠിപ്പിക്കാറായോ നിങ്ങള്? ഇവിടെ ഗസ്റ്റ് വന്നോണ്ടോ, അല്ലെങ്കിൽ രണ്ടിനെ പിടിച്ച് ഞാൻ പുറത്താക്കിയേനെ. ഗസ്റ്റോ? ആരാ ഗസ്റ്റ്? ഒരു കൊറിയൻ ഫാമിലിയാണ് നമുക്കിന്ന് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. കൊറിയനാ? നമ്മുടെ ബി ടി എസിന്റെ കൊറിയനാ? യാ യാ, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു നോർമൽ ക്വിസ് മത്സരമല്ല. ഇതിൽ ജയിച്ചാലേ നിങ്ങൾക്ക് കപ്പ് മാത്രമല്ല കിട്ടാൻ പോണേ, പിന്നെ കുറേ സമ്മാനങ്ങൾ കിട്ടും. അതും aesthetic and cute Korean സാധനങ്ങൾ. Aesthetic cute Korean ഗിഫ്റ്റോ? Wow! Super super super. ഇനി നമുക്ക് നമ്മുടെ മാനേജറിന്റെ ഫ്രണ്ട്സ് ആയ കൊറിയൻ ഫാമിലി ഇങ്ങോട്ട് ക്ഷണിക്കാം. Welcome sir, welcome madam.
감사합니다.
ഇതേത് ഭാഷ? I mean thank you. എന്റെ ദൈവമേ, കൊറേ പഠിപ്പിട്ടായിട്ടെന്താ ഒരൊറ്റ വാക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലല്ലോ. Come sir, come madam, come daughter. എടി parukutty യെ, കൊറിയൻ ഡ്രാമയിൽ കാണുന്ന ബിസിനസ് മാനി അവിടെ ക്ലീനിങ്ങിന് വരുന്ന കൊറിയൻ നായികന്റെ പോലെ ഓരെ കാണാനേ. ഉം, എന്നാ ലുക്കാടാ കാണാനേ. ഇച്ച് വയ്യ, ആ ചെറുതിനങ്ങ് പ്രേമിച്ച് വളച്ച് കെട്ടിയാലേ ഇക്കും കൊറിയക്ക് പോവാലാ. പിന്നെ ഈ മാനത്തേക്കാൾ നോക്കിയിരുന്നോ, ഓളിപ്പ അങ്ങോട്ട് വളയും. അതൊരു മരമോത്ത കണ്ടാലും മതി. അനക്ക് കുസുമ്പാടി കുസുമ്പ്, ഞാൻ കൊറിയക്ക് പോണ കുസുമ്പ്. ഏ, സുലൈമാനെ. ഈ ഈ അലവലാതി പിള്ളേരെ കൊണ്ട് തോറ്റല്ലോ. Listen here, listen here. Sir, madam, introduce yourself.
Annyeong.
Ju
You in a gym? <laughs> Hi, good morning.
Hi, good morning. Good morning. Don't worry, ഞങ്ങൾക്ക് കുഴച്ച് കുഴച്ച് മലയാളം അറിയും.
My name is Jimin.
ജിമിനോ ജങ്കുങ്ങിന്റെ ഫ്രണ്ടാണോ?
<laughs> No, no.
I am Lisa. I am Jisoo. എന്ത് നല്ല പേരാണ്, ലിസ ജിസു. ഇവിടെ ഉണ്ട് കുറേ ഐറ്റങ്ങള്, parukutty, ammukutty, Amikutty. I എന്തിനു കൊള്ളാം. We are scientist. ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാരാണോ? യാ യാ. ഞങ്ങൾ കുറേ ഗിഫ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. വിൻ ചെയ്യുന്നവർക്ക് അതെല്ലാം നേടാം കേട്ടോ.
This competition topic, invention and inventors. Excuse me, miss.
അച്ഛാ, ഉം, എന്ത് വേണം?
ഞാൻ ഈ നിൽക്കുന്ന parukuttyയുടെ അച്ഛനാ. മോള് വണ്ടിയിൽ വെച്ചിട്ട് ലഞ്ച് ബാഗ് മറന്നു, അതൊന്ന് കൊടുക്കാൻ വേണ്ടി വന്നതാ.
നോ നോ നോ, ഇപ്പൊ അതൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ക്വിസ് കോമ്പറ്റീഷൻ നടക്കുവാ. മുഞ്ചെ ഒപ്സോ, no problem. Your name please? Parukutty. ചുവാ. Parukutty, you can go. ഗംസഹംനിദാ. Oh God, ഒരു വട്ടം കേട്ടപ്പോഴേ പഠിച്ചു കഴിഞ്ഞോ? You are very brilliant, very brilliant. Thank you, thank you. അച്ഛാ, ലഞ്ച് ബാഗ് കാട്ടെ, ഞാൻ ക്ലാസ്സിൽ കൊണ്ടുവച്ചോളാം.
ആ parukutty സ്റ്റാർ ആയല്ലോ കല്ലു. അവളുടെ ഒരു മെയിനാവല്.
Student
Students, okay, bye.
fighting, good luck.
Fighting. Good luck.
പൊന്നു parukutty, നീ നമ്മുടെ കയ്യിൽ നിന്ന് വഴക്ക് കേൾപ്പിക്കാൻ വേണ്ടിട്ടാണോ ഈ ടിഫിൻ ബാഗ് ഇവിടെ മറന്നു വെച്ചേ?
സോറി അച്ഛാ.
ഞാനവിടെ വന്നപ്പോഴേ ആരൊക്കെ ഗസ്റ്റ് ഒക്കെ കണ്ടായിരുന്നല്ലോ, അവരൊക്കെ ആരാ മക്കളെ?
അച്ഛാ, അവരൊരു കൊറിയൻ ഫാമിലിയാ. അവരെ ഈ ക്വിസ് കോമ്പറ്റീഷൻ സ്പോൺസർ ചെയ്യണേ. ഇതിനു മുന്നത്തെ മത്സരം പോലെ തന്നെ അച്ഛാ, കുറേ ഗിഫ്റ്റ് ഒക്കെ കിട്ടും ഇതിൽ ജയിച്ചാല്. പക്ഷേ എനിക്ക് സുലൈമാനൊന്നും കിട്ടും തോന്നുന്നില്ല അച്ഛാ.
എന്താ ടോപ്പിക് മക്കളെ?
Invention and inventors.
പാറുക്കുട്ടിയെ, അച്ഛനൊരു കാര്യം പറഞ്ഞു തരട്ടെ.
ആ.
ഈ ശാസ്ത്രജ്ഞന്മാരുടെ പേരും അവർ കണ്ടുപിടിച്ച സാധനങ്ങളുടെ പേരും തമ്മിൽ ഏകദേശം സാമ്യം ഉണ്ടാവും.
അച്ഛാ, ഇത് എനിക്ക് സുലൈമാനെ പറ്റുന്ന പരിപാടിയല്ല അച്ഛാ.
മോളെ, നിന്റെ മൂലത്തിൽ ശുക്രൻ ഉദിച്ചിരിക്കുന്ന ടൈമാ, നല്ല ബെസ്റ്റ് ടൈം. മോള് നന്നായിട്ട് ആലോചിച്ചിട്ട് ഉത്തരം പറഞ്ഞാലേ അത് കറക്റ്റ് ആയിരിക്കും മക്കളെ.
ഒന്ന് പോ അച്ഛാ, ചിരിപ്പിക്കാതെ.
Parukutty, all the very best.
Thank you, thank you.